ഫാസ്റ്റ് ട്രാക്കിലേക്ക് പല പ്രേക്ഷകരും കത്തിലൂടെയും മെയിലിലൂടെയും ആവശ്യപ്പെട്ടുള്ള കാര്യമാണ് XUV 500 ഒന്നുകൂടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെന്നുള്ളത്. ശരിക്കും ഈ വാഹനത്തിൻ്റെ ആദ്യ ഡ്രൈവ് എന്നുള്ള രീതിയിൽ ഈ വാഹനം ലോഞ്ച് ചെയ്ത ദിവസം അല്ലെങ്കിൽ ഗ്ലോബൽ ലോഞ്ച് ചെയ്ത ദിവസം നമ്മളിത് ഡ്രൈവ് ചെയ്യുകയുണ്ടായി. ഇപ്പോൾ ചില പോരായ്മകൾ നികത്തിയെത്തിയിരിക്കുന്ന ഈ പുതിയ XUV 500 ഇന്ന് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോകുന്നത്. ഒപ്പം വയനാട്ടിലെ കാണാത്ത കാഴ്ചകൾ തേടിയുള്ള ഒരു ഡ്രൈവ് കൂടിയാണ്. വീക്കെൻഡ് ഡ്രൈവിനെ ഏതൊക്കെ വഴിയിലൂടെ ഈ വാഹനത്തെ ഉപയോഗിക്കാം എന്നുകൂടി മനസ്സിലാക്കുന്നു ഇന്നത്തെ എപ്പിസോഡിൽ. മഹീന്ദ്ര 2011 സെപ്റ്റംബറിലാണ് XUV 500 എന്ന SUV അവതരിപ്പിക്കുന്നത്. മിഡ് സൈസ് വിഭാഗത്തിലായിരുന്നു ഈ വാഹനത്തെ ഇവർ അവതരിപ്പിച്ചതും. ഈ വാഹനത്തിന്റെ രൂപകൽപ്പന ചെയ്തതും വികസിപ്പിച്ചെടുത്തതും ഇവരുടെ ചെന്നൈയിലെയും നാസിക്കിലെയും നിർമ്മാണശാലയിലാണ്. ഇതിനോടകം വിദേശ രാജ്യങ്ങളിലും ഈ മോഡൽ ശ്രദ്ധേയമായി. 3 വർഷത്തിനുള്ളിൽ 1 ലക്ഷം വാഹനങ്ങളാണ് ഇവർ വിറ്റഴിച്ചത്. ഡ്രൈവിനായി തിരഞ്ഞെടുത്ത വാഹനം പോരായ്മകൾ നികത്തിയെത്തിയ പുത്തൻ XUV 500. ഈ വാഹനത്തിൻ്റെ ഒരു ഡിസൈൻ നോക്കിയാൽ ശരിക്കും ഇതേ വിഭാഗത്തിലെ മറ്റു വാഹനങ്ങളുമായിട്ട് ഇതിനെ ഒരു വ്യത്യസ്തമാക്കുന്നത് ഇതിൻ്റെ ഒരു ഡിസൈൻ തന്നെയാണ്. ഇതിൻ്റെ ഒരു ഡിസൈൻ്റെ അടിസ്ഥാന ശൈലി എന്നുള്ളത് ആ ഒരു ചീറ്റയുടെ അടിസ്ഥാനം അല്ലെങ്കിൽ അതിൻ്റെ ഒരു മുഖത്തെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബോഡിയെ അടിസ്ഥാനമാക്കിയാണ് ഈ വാഹനത്തെ ഇവർ അവതരിപ്പിച്ചിരിക്കുന്നത്. നമുക്കതിൻ്റെ ഒരു റേഡിയേറ്റർ ഗ്രില്ലാണെങ്കിലും ശരി, ആ രീതിയിൽ നിൽക്കുന്ന ഒരു റേഡിയേറ്റർ ഗ്രില്ലാണ്. അതുപോലെ തന്നെ ഡേ ടൈം LED ലൈറ്റോട് കൂടി ചേർന്നിരിക്കുന്ന വളരെ വലിപ്പമുള്ള ഒരു ഹെഡ് ലാമ്പ്, അത് ശരിക്കും പ്രൊജക്ടർ ടൈപ്പ് ഹെഡ് ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്.
ബമ്പറാണെങ്കിലും ശരി ഒരു പ്രത്യേക ഡിസൈനിൽ വന്നിരിക്കുന്നു. എന്നാൽ ഈ ഒരു ഭാഗം മാത്രം ശരിക്കും ഇത് വേണമെങ്കിലും ഒരു ഹണികോമ്പാക്കുന്ന രീതിയിലേക്ക് മാറ്റാമായിരുന്നു. എന്നാൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഘടകങ്ങൾ ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു ബ്ലാക്ക് ഫിനിഷിലുള്ള ഒരു റേഡിയേറ്റർ ഗ്രില്ലും ഇതിൽ തന്നെ അല്ലെങ്കിൽ ആ ഒരു പോർഷൻ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ആ ഫോഗ് ലാമ്പ് ഇതിൻ്റെ അടിഭാഗത്തായി ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ബോണറ്റിലാണെങ്കിലും ശരി ഒരു ക്യാരക്ടർ ലൈനൊക്കെ കൊടുത്തിരിക്കുന്നതുകൊണ്ട് ഈ വാഹനം കുറച്ചുകൂടി ഒരു ഭംഗിയുള്ള ഒരു വാഹനം. മുൻകാഴ്ചയിൽ ശരിക്കും ഇന്ത്യൻ വിപണിയിൽ തന്നെ ഒരു വ്യത്യസ്തമായ ഒരു രൂപശൈലിയുമായി എത്തുന്ന ഒരു വാഹനമായിട്ട് തന്നെ നമുക്കിതിനെ അനുഭവിച്ചറിയുവാൻ കഴിയുന്നുണ്ട്. വശങ്ങളിലെ ഒരു കാഴ്ചയിലാണെങ്കിലും ശരി, ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ചീറ്റയുടെ ഒരു ബോഡിയെ അടിസ്ഥാനമാക്കി അല്ലെങ്കിൽ ഓടാൻ തയ്യാറായി നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു വളരെ വേഗത്തിൽ ഓടുന്ന ഒരു ചീറ്റയുടെ ഡിസൈനോട് ആ രീതിയിലാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ. അത് നമുക്ക് ആ ഒരു വീൽ ആർച്ചിൻ്റെ ഭാഗം മുതൽ നോക്കിയാലും ആ രീതിയിൽ മാറ്റിയിരിക്കുന്നു. സൈഡ് വ്യൂ മിററിൽ ടേൺ ഇൻഡിക്കേറ്റർ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഡോർ ഹാൻഡിൽ ശരിക്കും ഇതിൻ്റെ ഒരു കൈ പോലെ തന്നെ അല്ലെങ്കിൽ ആ ഒരു ഫിംഗർ പോലെ അതിനെ ആ രീതിയിലേക്ക് മാറ്റിയിരിക്കുന്നു. ഷോൾഡർ ലൈൻ കൊടുത്തിരിക്കുന്നു. അത് കുറച്ചുകൂടി ഈ വാഹനത്തെ ഒരു വലിയ വാഹനം എന്നുള്ള രീതിയിലേക്ക് മാറ്റുന്നതിൻ്റെ ഭാഗമായാണ്. എന്നാൽ ടയർ സൈസ് എന്നുള്ളത് 17 ഇഞ്ചാണ്. അത് ഇവരുടെ തന്നെ ഒരു സ്പോക്കിൽ തന്നെ അതിനെ അലൈൻ ചെയ്തിരിക്കുകയാണ്. ഒരു ബ്ലാക്ക് ഫിനിഷ് ബോഡി നൽകിയിരിക്കുന്നു. ഈ ക്വാർട്ടർ ഗ്ലാസ് എന്നുള്ളത് ശരിക്കും ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല, ഇത് ഫിക്സ്ഡ് ആണ്. പിന്നെ റൂഫ് റെയിലിൻ്റെ ഒരു ഡിസൈൻ ചേരുന്ന രീതിയിലുള്ള ഒരു ബ്ലാക്ക് ഫിനിഷുള്ള ഒരു റെയിലും ഇതിൻ്റെ റൂഫിൽ തന്നെ കൊടുത്തിരിക്കുകയാണ്. മുൻഭാഗവുമായി നോക്കിക്കഴിഞ്ഞാൽ ബാക്കിൻ്റെ ഒരു ഡിസൈൻ ശരിക്കും വളരെ ഒതുങ്ങിയ രീതിയിൽ, അത് പിന്നിൽ നിന്നാണ് നമ്മൾ ആദ്യം കാണുന്നതെങ്കിൽ ഒരു ചെറിയ വാഹനമായിട്ട് തോന്നുന്നു. സ്പെയർ വീലൊക്കെ ഇതിൻ്റെ അടിഭാഗത്തേക്ക് കയറ്റി വെച്ചിരിക്കുന്നു. ഒരു ക്യാമറ അല്ലെങ്കിൽ ആ ഒരു ക്യാമറയുടെ ഒരു ഓപ്ഷൻ നൽകിയിരിക്കുകയാണ്. സെൻസേഴ്സാണ് ശരിക്കും ഈ വാഹനത്തിൻ്റെ ബമ്പറിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. അത് റിവേഴ്സ് ചെയ്യുമ്പോൾ പാർക്കിങ്ങിനെ കുറച്ചധികം കംഫർട്ട് നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. പിന്നെ ഡീഫോഗറോട് കൂടിയ ഒരു റിയർ ഒരു വിൻഷീൽഡും ഒരു റിയർ വൈപ്പറും പിന്നെ സ്പോയിലർ പോലെ തന്നെ ഇതിൻ്റെ റൂഫിനെ മാറ്റിയിരിക്കുന്നതും ഒരു ഹൈ മൗണ്ടഡ് സോപ്പ് ലാമ്പും ഒക്കെ തന്നെ കൊടുത്തിരിക്കുന്നു. വളരെ വലിപ്പത്തിലുള്ള ഒരു ടെയിൽ ലൈറ്റ് സെറ്റാണ്. അതും ഒരു ക്ലിയർ ലെൻസാണ്. അതുപോലെ തന്നെ അതിൽ ചെറിയ ചില ഡിസൈനൊക്കെ കൊടുത്തിരിക്കുന്നു. പിൻവശത്തുനിന്ന് നോക്കിയാൽ ശരിക്കും മുൻഭാഗത്തെ അപേക്ഷിച്ച് പിൻവശത്തിൻ്റെ ഡിസൈൻ അതിൻ്റെ ഒരു വലിപ്പത്തിന് ആനുപാതികമല്ലാതെ വളരെ ഒതുക്കി വെച്ചിരിക്കുന്ന ഒരു രീതിയിലാണ് മാറ്റിയിരിക്കുന്നത്. പൂർണ്ണമായും ഇന്ത്യയിൽ ഡിസൈൻ ചെയ്തും വികസിപ്പിച്ചെടുത്തതുമായ ഒരു മോഡലാണിത്. വേഗതയേറിയ മൃഗമായ പുള്ളിപ്പുലിയുടെ രൂപശൈലിയിലാണ് നിർമ്മാണം. ഗ്രില്ലിനും ഹെഡ്ലാമ്പിനുമെല്ലാം ഒരു ഭംഗി നൽകി. ഇൻഡിക്കേറ്റർ ഇരുവശങ്ങളിലായി ക്രമീകരിച്ചു. വളരെ വലിയ വിൻഷീൽഡാണ്. 2700 മില്ലിമീറ്റർ വീൽ ബേസാണ്. 1890 മില്ലിമീറ്റർ വീതിയും നീളം 4585 മില്ലിമീറ്ററും.
വേഗതയെടുക്കുന്ന ചീറ്റപ്പുലിയുടെ ശൈലിയിലാണ് വശങ്ങൾ രൂപകൽപ്പന ചെയ്തത്. ആ രീതിയിൽ തന്നെ ഷോൾഡർ ലൈനും ക്യാരക്ടർ ലൈനും വീൽ ആർച്ചുമെല്ലാം ഡിസൈൻ ചെയ്തെടുത്തു. പിൻവശവും നല്ല രീതിയിൽ രൂപകൽപ്പന നടത്തി. ഡ്രൈവിനായി തെരഞ്ഞെടുത്ത വഴി മുത്തങ്ങയിലൂടെയായിരുന്നു. ഈ വാഹനത്തിന്റെ യഥാർത്ഥ പവറും ഹാൻഡ്ലിങ്ങും സ്റ്റെബിലിറ്റിയും മനസ്സിലാക്കാൻ കഴിയും വിധമായിരുന്നു ഡ്രൈവ്. കാടിന്റെ ഭംഗി നുകർന്നുള്ള ഡ്രൈവായിരുന്നു ഇത്. ലക്ഷറി ഫീച്ചേഴ്സ് ഒരുപാട് കൂട്ടി ഇറക്കിയിരിക്കുന്ന ഒരു യൂട്ടിലിറ്റി വാഹനമാണിത്. ശരിക്കും പല ലക്ഷറി വാഹനങ്ങൾ കണ്ടിരിക്കുന്ന നമ്മൾ നിസാരമെന്ന് തോന്നുന്ന പല ഘടകങ്ങൾക്കും പല കാര്യങ്ങളും അല്ലെങ്കിൽ പല ജോലികളും നിർവഹിക്കാനുണ്ട് എന്നുള്ളത് നമുക്കിതിനകത്ത് കയറുമ്പോഴാണ് മനസ്സിലാവുന്നത്. ശരിക്കും ആ ഒരു സ്റ്റിയറിംഗ് വീലാണെങ്കിലും ശരി, ഒരു ഫോർ സ്പോക്ക് എന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിലുള്ള ഒരു സ്റ്റിയറിംഗ് വീലാണ്, മൾട്ടി ഫങ്ഷണലാണ്, ക്രൂസ് കൺട്രോൾ സംവിധാനമൊക്കെ ഇതിൽ തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മീറ്ററിൻ്റെ ഡിസൈൻ വളരെ വലിയ ഒരു അനലോഗായ അല്ലെങ്കിൽ ഒരു അനലോഗായ മീറ്ററാണ് എങ്കിൽ പോലും അതിൻ്റെ മധ്യഭാഗത്തായിട്ട് ലൈറ്റ് ഇൻഡിക്കേഷനും അതുപോലെ ഡിജിറ്റലി രേഖപ്പെടുത്തുന്ന പല ഘടകങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. പിന്നെ ഈ വാഹനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അതായത് നമുക്കിപ്പോൾ ലഭിക്കുന്ന ശരാശരി മൈലേജും ഓടാനുള്ള ഇന്ധനത്തിൻ്റെ അവസ്ഥയും ഒക്കെ അറിയാൻ കഴിയുന്ന രീതിയിൽ ആ ഒരു ഡിസ്പ്ലേയും ഇതിനകത്തൂടി നമുക്ക് അറിയാൻ കഴിയുന്നു. സെൻട്രൽ കൺസോളാണെങ്കിലും ശരി, ഒരു കോക്പിറ്റിന് സമാനമായി ഒരുപാട് ഘടകങ്ങൾ, അതായത് ഒരു ടച്ച് സ്ക്രീൻ ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ ഇതിൻ്റെ ഈ ഒരു സെൻട്രൽ കൺസോളിൽ വെച്ചിരിക്കുകയാണ്. അതുപോലെ ഓഡിയോ സിസ്റ്റം, ക്ലൈമട്രോണിക് AC, അതുപോലെ ESPയുടെ സ്വിച്ച്, അതുപോലെ ഓട്ടോ, അതായത് ഹിൽ ഹോൾഡ് കൺട്രോൾ സംവിധാനം, ഇവയെല്ലാം ഇതിനാൽ ഉൾപ്പെടുത്തിയാണ് ഇറക്കിയിരിക്കുന്നത്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ വളരെ കംഫർട്ടായിട്ടിരിക്കാൻ കഴിയുന്ന ഒരു സീറ്റും ഈ ഒരു ഹാൻഡ് റെസ്റ്റും ഇതിൽ തന്നെ ഉൾപ്പെടുത്തി. ഈ ഹാൻഡ് റെസ്റ്റ് എന്ന് പറയുന്നത് ശരിക്കും ഇതിനുള്ളിൽ രണ്ട് സ്റ്റോറേജ് സ്പേസ് ആണ്. അതിൽ ഏറ്റവും അടിഭാഗത്തെ വലിയ സ്റ്റോറേജ് സ്പേസ് കൂൾഡ് ഗ്ലോ ബോക്സോട് കൂടിയ, അതായത് നമുക്ക് ഒരു തണുപ്പ് ഇതിനകത്ത് സ്റ്റോർ ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഗ്ലോ ബോക്സ് ആണ്. അതുപോലെ സ്റ്റോറേജ് സ്പേസിൻ്റെ കാര്യത്തിൽ ഒരുപാട് സ്റ്റോറേജ് സ്പേസുകളാണ്. ഗ്ലോ ബോക്സിന് മുകൾ ഭാഗത്ത് ആ ഒരു ഡാഷ്ബോർഡിൻ്റെ ഡിസൈനിൽ തന്നെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. ശരിക്കും അത് നമുക്കൊരു ജുവൽ അല്ലെങ്കിൽ ജ്വല്ലറി ഉള്ള ഘടകങ്ങൾ അല്ലെങ്കിൽ സ്ക്രാച്ച് വീഴാത്ത രീതിയിലുള്ള മെറ്റീരിയലൊക്കെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയുന്ന രീതിയിലാണ് അതിനെ മാറ്റിയിരിക്കുന്നത്. പിന്നെ ടിൽറ്റ് ചെയ്യാൻ കഴിയുന്ന സ്റ്റിയറിംഗ് വീലാണ്. ബാക്ക് സീറ്റ് ആണെങ്കിലും ശരി, 3 പേർക്ക് വളരെ കംഫർട്ടായിട്ടിരിക്കാൻ സാധിക്കുന്നു. പിന്നിലേക്കും AC വെൻറ്റുമൊക്കെ കൊടുത്തിരിക്കുകയാണ്. കാര്യം ഇതൊരു 7 സീറ്റിൽ ആ ഒരു വാഹനമാണ്.
ആ രീതിയിലുള്ള അല്ലെങ്കിൽ ആ സെഗ്മെൻറ്റിൽ അവതരിപ്പിച്ചിരിക്കുന്ന ഒരു വാഹനമാണ്. ആ ഒരു സെഗ്മെൻറ്റ് എന്ന് പറയുമ്പോൾ തന്നെ ശരിക്കും ഈ സെഗ്മെൻറ്റിൽ ഇന്ത്യയിൽ ലഭ്യമാകുന്ന എല്ലാ വാഹനങ്ങളും ശരിക്കും ഒരു 5 സീറ്റർ തന്നെയാണ്. ബാക്കി 2 സീറ്റ് പിന്നിൽ കൊടുത്തു, അത് വളരെ കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യാനാണോ എന്ന് ചോദിച്ചാൽ എന്തിനാണ് ആ സീറ്റ് വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല. പലപ്പോഴും കുട്ടികളെയൊക്കെ നമുക്ക് അവിടെ വെച്ച് പോകാം, അല്ലെങ്കിൽ ചില ബാഗുകളൊക്കെ സീറ്റിനുള്ളിൽ വെച്ചുകൊണ്ട് പോകാൻ സാധിക്കുന്നു. ആവശ്യമില്ല എങ്കിൽ ആ സീറ്റ് നമുക്ക് ഫോൾഡ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഒരു ബൂട്ട് സ്പേസ് കൂട്ടുവാനും സാധിക്കും. നല്ല ഒരു വീതിയിലും അല്ലെങ്കിൽ അത്യാവശ്യം നീളത്തിലും അല്ലെങ്കിൽ ലെങ്തിലും ഒക്കെ ഉള്ളൊരു വാഹനമാണ്. ഉൾഭാഗത്ത് മോശമല്ലാത്ത രീതിയിലുള്ള എന്നാൽ കുറച്ച് ഫാൻസി ആയിട്ടുള്ള ഒരുപാട് ഘടകങ്ങൾ ഇണക്കിയിരിക്കുന്നതായി നമുക്ക് കാണുവാനും അനുഭവിച്ചറിയുവാനും കഴിയുന്നുണ്ട്.
ഇന്നുവരെ മറ്റു വാഹനങ്ങൾക്കുള്ളിൽ കാണാത്ത തരത്തിലുള്ള ടോണിലാണ് ഉൾഭാഗം ഡിസൈൻ ചെയ്തത്. ലൈറ്റുകൾ കൊണ്ട് ഇലൂമിനേറ്റ് ചെയ്തിരിക്കുന്നു. ഡാഷ്ബോർഡിനും സെൻട്രൽ കൺസോളിനും മികച്ച ഫിറ്റും ഫിനിഷും കാണുവാൻ സാധിക്കുന്നു. വിദേശ വാഹനങ്ങളുടെ ഉള്ളിൽ കയറുന്ന അനുഭവമാണ് ഈ വാഹനത്തിനുള്ളിൽ കയറിയാൽ. സെൻട്രൽ കൺസോളിൽ ഘടിപ്പിച്ച കളർ മോണിറ്ററിലൂടെ വിവരങ്ങളെല്ലാം അറിയുവാൻ കഴിയും. ഇൻഫോ ബട്ടൺ പ്രസ് ചെയ്താൽ വാഹനത്തെ സംബന്ധിക്കുന്ന എല്ലാ വിവരങ്ങളും അറിയുവാൻ കഴിയുന്നു. ചുവന്ന നിറത്തിലാണ് ഓരോ ഘടകങ്ങളും ക്രമീകരിച്ചത്. പാനൽ ഗ്യാപ്പുകളില്ലാത്ത മികച്ച ഉൾവശം. നല്ല വിസിബിലിറ്റിയാണ് അകത്തിരുന്നാൽ. സുഖകരമായി ഇരിക്കാൻ കഴിയുന്ന സീറ്റുകൾ. പിൻ സീറ്റിനും നല്ല ലെഗ് സ്പേസ് നൽകി. വാഹനത്തിന്റെ യഥാർത്ഥ ഡ്രൈവ് അറിഞ്ഞുള്ള യാത്രയായിരുന്നു. നാഗർഹോള വനത്തിലൂടെ ഡ്രൈവ് ചെയ്തു നീങ്ങി. പോകും വഴി നിരവധി മൃഗങ്ങളെ കാണുവാനും കഴിഞ്ഞു. അതോടൊപ്പം ഈ വാഹനത്തിന്റെ ഡിസൈൻ ആധാരമായ ചീറ്റയും നേരിൽ കണ്ടു. വീണ്ടും ഡ്രൈവ് തുടർന്നു.
ഒരു വാഹനത്തിൻ്റെ ഒരു യഥാർത്ഥ പെർഫോമൻസ് അറിയണമെങ്കിൽ ആ തരത്തിലുള്ള ഒരു ശരിക്കൊരു ഡ്രൈവായിരുന്നു നമ്മളിപ്പോൾ നടത്തിയത്. കാര്യം എല്ലാത്തരം ടെറൈനിലൂടെയും നമ്മൾ യാത്ര ചെയ്തു. ഒരു ഹൈവേയിലൂടെ ഓടിച്ചു, സിറ്റിയിലൂടെ ഓടിച്ചു, അതിനുശേഷം ഹൈ റേഞ്ച് കയറി, പിന്നെ ഓഫ് റോഡിലൂടെയും നമ്മൾ അത്യാവശ്യം വാഹനം ഓടിച്ചു. ആ രീതിയിലാണ് ശരിക്കും നമുക്കിതിൻ്റെ ഒരു പെർഫോമൻസ് അറിയാൻ സാധിക്കുന്നത്. ഇത് മഹീന്ദ്ര തന്നെ ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ആ ഒരു എംഹോക്ക് എഞ്ചിനാണ്, ആ ഒരു 2.2 ലിറ്റർ എഞ്ചിനാണ്. ഇതിൻ്റെ ആ ഒരു ലോഞ്ചിങ് വേളയിൽ തന്നെ ഈ വാഹനത്തിൻ്റെ ഈ ഒരു എഞ്ചിൻ ഘടിപ്പിച്ച് തന്നെയാണ് ഇറക്കിയിരുന്നത്. കാരണം അതിനു മുമ്പ് തന്നെ നമ്മൾ ഇവരുടെ തന്നെ സ്കോർപിയോയിൽ അവതരിപ്പിച്ച ഒരു മോഡൽ തന്നെയായിരുന്നു. ആ രീതിയിൽ സാങ്കേതികപരമായി ഈ ഒരു എഞ്ചിൻ്റെ പ്രവർത്തന മികവും അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഹാൻഡ്ലിങ്ങും അല്ലെങ്കിൽ ഒരു പവറും ഒക്കെ നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്നതാണ്. എന്നാലും ഇത്രയും ലോങ് ഡ്രൈവിൽ ശരിക്കും ഡ്രൈവ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 1000 കിലോമീറ്ററോളം നമ്മൾ ഓടിച്ചു എങ്കിൽ പോലും അതിൻ്റെ തരത്തിലുള്ള യാതൊരു ക്ഷീണവും ഓടിക്കുന്ന ആൾക്ക് ഉണ്ടായില്ല. അതായത് എനിക്കുണ്ടായിട്ടില്ല ശരിക്കും. എന്നാൽ ഒരു ഓഫ് റോഡിലൂടെ പോകുമ്പോൾ അല്ലെങ്കിൽ അത്യാവശ്യം മോശമായ വഴിയിലൂടെ പോകുമ്പോൾ ബാക്ക് സീറ്റിന് അത്യാവശ്യം കംഫർട്ട് കുറവുണ്ട്. അത് ഒരു പക്ഷേ വാഹനത്തിൻ്റെ ഒരു സസ്പെൻഷൻ കുറച്ചുകൂടി മെച്ചപ്പെടുത്തിയാൽ നന്നായിരുന്നു എന്ന് തോന്നുന്ന ആ രീതിയിലാണ്. അത് കുറച്ചുകൂടി ട്യൂൺ ചെയ്തിരുന്നെങ്കിൽ ഒരു പെർഫെക്റ്റ് ഒരു പാസഞ്ചർ വാഹനം അല്ലെങ്കിൽ ഒരു യൂട്ടിലിറ്റി വാഹനമായിട്ട് തന്നെ നമുക്ക് ഈ വാഹനത്തെ കൊണ്ടു നടക്കാൻ സാധിക്കുന്നു. പിന്നെ നമുക്കൊരു കംഫർട്ട് ഫീച്ചറായി പറയാൻ സാധിക്കുന്നത് അത്യാവശ്യം ഒരു ഹൈ എൻഡ് വാഹനങ്ങളിൽ അല്ലെങ്കിൽ ലക്ഷറി വാഹനങ്ങളിൽ വേണ്ടതായ എല്ലാ സവിശേഷതകളും ഈ വാഹനത്തിനുള്ളിൽ ഉൾക്കൊള്ളിച്ചിരുന്നു. ഒരു നൈറ്റ് യാത്രയിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ലൈറ്റ് നമുക്ക് ലഭിക്കുന്നു. ഒരു കോർണർ എടുക്കുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ ഫോറസ്റ്റ് പോലെയുള്ള സ്ഥലങ്ങളിലൂടെ പോകുമ്പോൾ ഒരു കോർണർ എടുക്കുന്ന സമയങ്ങളിൽ ആ ഒരു ഫോഗ് ലാമ്പ് ആ ഒരു കോർണറിങ് ലൈറ്റായിട്ട് മാറുന്നത് വളരെയധികം കംഫർട്ടാണ് നമുക്ക് നൽകുന്നത്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ്. നമുക്ക് 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മളുടെ ഒരു നീരത്തിൻ്റെ അവസ്ഥ അല്ലെങ്കിൽ നമ്മളുടെ ഒരു റോഡിൻ്റെ അവസ്ഥയും ആ ഒരു ട്രാഫിക്കിൻ്റെ അവസ്ഥയും വെച്ച് പലപ്പോഴും നാലാമത്തെ ഗിയറിൽ തന്നെ പോകാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. എങ്കിൽ പോലും അനാവശ്യമായ ഒരു ഗിയർ ഡൗൺ ചെയ്യാതെ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. ആറാമത്തെ ഗിയറിലിടുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഒഴുകിപ്പോകുന്ന ഒരു അനുഭവമാണ് നമുക്കുണ്ടാവുന്നത്. അത് ചില സമയങ്ങളിൽ നമ്മൾ ഈ ആറാമത്തെ ഗിയറിൽ നിന്ന് ഡൗൺ ചെയ്യുമ്പോൾ മാത്രം ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ മാത്രമേ നമുക്ക് ഒഴിവാക്കിയാൽ നല്ല രീതിയിലുള്ള ഒരു ഡ്രൈവിംഗ് സുഖം ഈ വാഹനം നൽകുന്നു. കൃത്യമായ വേഗതയിൽ കൃത്യമായ ട്രാക്കിലൂടെ നമുക്ക് ഈ വാഹനത്തെ നിയന്ത്രിച്ചുകൊണ്ട് പോകാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വാഹനത്തെ ഏതു വേഗത്തിലേക്കും അനായാസമായി ഉപയോഗിക്കാൻ സാധിക്കുന്നു. അത്യാവശ്യം നല്ല വേഗത്തിൽ പോകുന്ന സമയത്ത് നമുക്ക് സഡനായിട്ട് തന്നെ പെട്ടെന്ന് ഈ വാഹനത്തെ ഒന്ന് നിയന്ത്രണ വിധേയമാക്കണം അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്കൊന്ന് ബ്രേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും നല്ല ബ്രേക്കിങ്ങും നൽകുന്നു. പിന്നെ ഇതിൻ്റെ ഒരു ടയർ സൈസും അല്ലെങ്കിൽ ഈ വാഹനത്തിൻ്റെ ഒരു ബ്രേക്കിങ്ങും എല്ലാം ഒരു ആനുപാതികമായ രീതിയിലാണ്, അത് ഡിസൈനുമായി ചേരുന്ന തരത്തിലും അതുപോലെ ഇതിൻ്റെ സാങ്കേതിക മികവുമായി ചേരുന്ന തരത്തിലുമൊക്കെ ഒരുക്കിയിരിക്കുന്നത് കൊണ്ട് ഈ XUV 500 മോശമല്ലാത്ത ഒരു പെർഫോമൻസ് നൽകുന്നതാണ്. അത് ഒരു ലോങ് ഡ്രൈവിലായാലും ഷോർട്ട് ഡ്രൈവിലായാലും ആ രീതിയിലുള്ളൊരു പെർഫോമൻസ് നൽകുന്നു. പിന്നെ ഏറ്റവും ബാക്കിൽ ഒരു 7 സീറ്റർ വാഹനമായിട്ട് ഈ വാഹനത്തെ അവതരിപ്പിക്കുന്നുണ്ട് എങ്കിൽ പോലും ശരിക്കും നമുക്കൊരു 5 സീറ്റർ വാഹനമായി ഉപയോഗിക്കുകയാണ് അത്യാവശ്യം നല്ലത്. കാര്യം ഏറ്റവും ബാക്കിലെ സീറ്റ് ചെറിയ യാത്രയ്ക്ക് ഒരു മുതിർന്നവർക്ക് ഇരുന്ന് യാത്ര ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ്. കുറച്ചധികം ദൂരം യാത്ര ചെയ്താൽ കാലുകളൊക്കെ നിവർത്തി വയ്ക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയും ഉണ്ടാകുന്നുണ്ട്. അതായത് പ്രധാനമായും കുട്ടികളെ മാത്രം മുൻനിർത്തി ഇറക്കിയിരിക്കുന്ന അല്ലെങ്കിൽ അണിയിച്ചൊരുക്കിയിരിക്കുന്ന ഒരു പിൻ സീറ്റ് തന്നെയാണ്. ദീർഘദൂര യാത്ര ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഡ്രൈവിലായാലും യാത്രാസുഖമായാലും മോശമല്ലാത്ത രീതിയിൽ നൽകുന്ന ഒരു വാഹനമായിട്ടാണ് നമ്മളുടെ ഈ ഒരു യാത്രയിൽ ഈ വാഹനത്തെ അറിയുവാൻ കഴിഞ്ഞത്.
2179 cc എംഹോക്ക് എഞ്ചിനാണ്. 140 bhp കരുത്ത് 3750 RPM 330 newton metre torque 1600 2800 RPM നൽകുന്നു. മികച്ച റെസ്പോൺസാണ് ഈ എഞ്ചിൻ നൽകുന്നത്. സെക്കൻഡ് ഗിയർ ഒഴികെ ബാക്കി എല്ലാ ഗിയറിലും കൃത്യമായ പ്രവർത്തനമാണ് ഈ എഞ്ചിൻ കാഴ്ചവെക്കുന്നതും. ആറാം ഗിയറിൽ പോലും പവർ വീണ്ടും നിൽക്കുന്നതായി അനുഭവപ്പെടുന്നു. ലക്ഷറി കാറിന് സമാനമായ സസ്പെൻഷനാണ്. അതിനാൽ ചില മോശം റോഡിൽ കംഫർട്ട് കുറയുന്നു. കൂടാതെ ഓഫ് റോഡിലും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കും വിധമാണ് ഇതിന്റെ നിർമ്മാണം. ഹിൽ ഹോൾഡ് കൺട്രോൾ സംവിധാനം, ഹിൽ ഡിസെന്റ് കൺട്രോൾ സംവിധാനം ഇവയെല്ലാം ഇതിലും ഉൾപ്പെടുത്തി. സുരക്ഷയ്ക്കും ഏറെ പ്രാധാന്യം നൽകുന്നു ഈ വാഹനം. എയർ ബാഗുകൾ കൂടാതെ ABS EBD braking സംവിധാനമാണ്. ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ സംവിധാനവും ഇതിൽ തന്നെ ഉൾപ്പെടുത്തി. ഒരു ലിറ്ററിൽ ARAI അംഗീകരിക്കുന്ന മൈലേജ് 15.1 ആണ്.
മോട്ടോർ സ്പോർട്സിനെ പ്രേമിക്കുന്നവരുടെ ഒരു ഇഷ്ടവിനോദമാണ് ഗോ കാർട്ടിംഗ് എന്നുള്ളത്. ഒരുപക്ഷെ കേരളത്തിൽ ഇതിനു വേണ്ട ഒരു ട്രാക്ക് ഉണ്ടായിരുന്നില്ല. അതിനൊരു മാറ്റം വന്നിരിക്കുന്നു. കൊച്ചിയിൽ ഇൻഫോ പാർക്കിനടുത്തായി സ്പീഡ്വേ കൊച്ചി എന്ന പേരിൽ ഒരു ട്രാക്ക് ഉണ്ടായിരിക്കുന്നു. ഏകദേശം 5 കാട്ടുകളാണ് ഇവിടെയുള്ളത്. ഇതിനൊരു ഇഷ്ടവിനോദമായി കാണുന്നവർക്ക് ഈ 5 കാട്ടുകളും ഏകദേശം 400 മീറ്ററോളമുള്ള ഈ ഒരു ട്രാക്കിലൂടെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നു. വളരെ രസകരമായ ഒരു ത്രില്ലിംഗായ ഒരു എക്സ്പീരിയൻസ് ആണ്. ഒരിക്കലും മോട്ടോർ സ്പോർട്സ് എന്ന് പറയുന്നത് അപകടകരമായ ഒരു കാര്യമാണ് എങ്കിൽ പോലും ഇത് വളരെ സേഫായ രീതിയിൽ നമുക്ക് ഓടിച്ച് ഇതിൻ്റെ ഒരു ത്രില്ല് അനുഭവിച്ചറിയാൻ സാധിക്കുന്നു. ഈ കാട്ടിങ്ങിനെ കുറിച്ചാണ് ഇനിയുള്ള സെഗ്മെൻറ്റിൽ.
മറ്റു സംസ്ഥാനങ്ങൾക്കൊപ്പം മോട്ടോർ സ്പോർട്സ് പ്രിയം ഏറുന്നു എന്നതിന്റെ തെളിവാണ് സ്പീഡ്വേ കൊച്ചി എന്ന പേരിൽ ഗോ കാർട്ടിംഗ് ട്രാക്ക് കേരളത്തിലും എത്തിയത്. 6 കാർട്ടുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ചെറുതും 4 വീലുള്ളതുമായ വാഹനമാണിത്. 200 cc ഇതെത്തുന്നതും.
ഞാൻ ബേസിക്കലി ഒരു മോട്ടോർ സ്പോർട്ട് എന്തൂസിയാസ്റ്റാണ്. അപ്പം അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ കൊച്ചിയിൽ ഇതുവരെ ഇല്ലാത്തൊരു സംഭവമാണല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ട്രാക്ക് ഉണ്ടാക്കാൻ ഇവിടെ താല്പര്യപ്പെട്ടത്. പിന്നെ ബേസിക്കലി കാർട്ട് ചെയ്യാൻ വേണ്ടി ആൾക്കാരെല്ലാം കോയമ്പത്തൂരും അവിടെ ഇവിടെയൊക്കെയാണ് പോകുന്നത്. അപ്പം എന്തുകൊണ്ട് നമ്മുടെ കൊച്ചിയിൽ അങ്ങനത്തെ ഒരു സാധനമില്ല? അതുകൊണ്ടാണ് ഞാൻ ഈ ട്രാക്ക് പ്രിഫർ ചെയ്തത് ഇവിടെ ചെയ്യാൻ വേണ്ടി. 6 months എടുത്തു ഇത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി. നമുക്ക് മെയിൻലി ഈ ബാങ്കിങ്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് ടൈം അധികം എടുത്തത്. സാധാരണ മെയിൻലി കണ്ടുവരുന്ന ട്രാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റൊരു എലിവേഷനേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഈ ട്രാക്കിൽ സൂപ്പർ എലിവേഷനും കാര്യങ്ങളും എല്ലായിടത്തും ചെയ്തിട്ടുണ്ട്. അപ്പം അതൊരു ഡ്രൈവറിന് അതൊരു എപ്പോഴും ഒരു ടാസ്ക്കാണ് എങ്ങനെ മാനേജ് ചെയ്യുന്ന ഒരു എലിവേഷൻ വരുമ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ ഈ ട്രാക്ക് ഉണ്ടാക്കാൻ കുറച്ചധികം സമയം എടുത്തിരിക്കുന്നത്. 5 കാർട്സാണുള്ളത് നമ്മുടെ കയ്യിൽ. നമുക്കിനിയും 5 മോർ are coming. അപ്പം ഇതിനെ ഓടിക്കാനാണെങ്കിൽ ഇവിടെ വന്ന് ടിക്കറ്റ്സ് എടുക്കുക. ഒരു സെഷന് 330 റുപ്പീസാണ്. അപ്പം അതിനകത്ത് 6 ലാപ്സ് ഉണ്ടാകും.
അപകടരഹിതമായ ട്രാക്കും വാഹനവുമാണിത്. പ്രായഭേദമന്യേ ആർക്കും ഇത് റൈഡ് ചെയ്യാൻ സാധിക്കുന്നു. വളരെ ആസ്വാദ്യകരമായൊരു റൈഡാണിത്.
8 years and above ആണ്. 8 years തൊട്ട് ഏജ് ലിമിറ്റ് ഇല്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വരെ ഒരു 85 years തൊട്ട് പുള്ളി വന്ന് ഇത് ഓടിച്ച് നോക്കിയിട്ടുണ്ടായി. അപ്പം അതിന് ഏജ് ലിമിറ്റായിട്ടൊന്നുമില്ല, 8 years and above. പിന്നെ നമുക്കിപ്പോൾ ഒരു കിഡ്സ് കാർട്ടും വരുന്നുണ്ട്. അതാകുമ്പോഴത്തേക്കും അതിലും താഴെയുള്ള പിള്ളേർക്ക് ഓടിക്കാം. പിന്നെ 2 സീറ്റർ കാച്ചും വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ഫാമിലി വന്നാലും രണ്ടുപേർക്ക് ഒരുമിച്ചിരുന്ന് ഓടിക്കാന്നുള്ള കാച്ചുമാണ് അടുത്ത്.
വളരെ അനായാസം ഓടിക്കാൻ കഴിയും വിധമാണ് ഇതിന്റെ നിർമ്മാണം. ഇടതു പെഡൽ ബ്രേക്കും വലതു പെഡൽ ആക്സിലേറ്ററുമാണ്.
പിന്നെ ഇതൊരു 400 മീറ്റർ ട്രാക്കാണിത്. പിന്നെ ഇതിൻ്റെ സേഫ്റ്റി മെഷേഴ്സ് എന്ന് പറയുന്നത് മെയിൻലി കാട്ടിനൊരു ബാരിയറുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മുടെ ടയർ വാൾസാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സേഫ്റ്റി മെഷേഴ്സ് എടുത്തിരിക്കുന്നത്. പിന്നെ ഹെൽമെറ്റ്സും മസ്റ്റാണ്. പിന്നെ ഷൂസും കമ്പൽസറിയാണ് നമ്മളങ്ങനെ യൂസ് ചെയ്യുന്നത്.
മറിയും എന്ന പേടിയും വേണ്ടാത്തതുകൊണ്ട് ഏതു വേഗത്തിലും ഇത് ഓടിക്കുവാൻ കഴിയും. ഓരോ ടേണിലും വാഹനം കൃത്യമായ രീതിയിൽ ഓടിച്ച് ഇതിന്റെ ഫിനിഷിംഗ് പോയിന്റിലെത്തുവാനും സാധിക്കുന്നു. സ്പീഡ്വേ കൊച്ചിയിൽ നിരവധി ഗോ കാർട്ടിംഗ് ചാമ്പ്യൻഷിപ്പും നടത്തിവരുന്നു.
ഓൾറെഡി ഒരു ഇവൻറ്റ് നടന്നിട്ട് സെനാ കപ്പ് 2014 എന്നൊരു ഇവൻ്റ് ഉണ്ടായി. ഓൾമോസ്റ്റ് 50 പാർട്ടിസിപ്പൻസ് ഉണ്ടായി. അത് ഇവിടെ റെഗുലറായിട്ട് വന്ന് കാർട്ട് ചെയ്യുന്ന ആൾക്കാരായിരുന്നു മെയിൻ പാർട്ടിസിപ്പൻസ്. അപ്പോൾ അതിൽ നല്ലോണം പോയത്, നല്ല രീതിയിൽ പോയത്. 2 മാസം കൂടുമ്പോൾ ഒരു ഇവൻറ്റ് കണ്ടക്ട് ചെയ്യും ഞങ്ങളിപ്പോൾ. ഒരു എൻഡുറൻസ് ഇവൻറ്റ് കണ്ടക്ട് ചെയ്യാൻ പ്ലാനുണ്ട്. അപ്പോൾ എന്തായാലും 2 months 2 months events ഉണ്ടാകും.
ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുന്നു. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് പൂർണ്ണമായി കാണാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റായ manoramanews.com കാണാൻ സാധിക്കും. ഇതുകൂടാതെ യൂട്യൂബിലും ഈ പ്രോഗ്രാം ലഭ്യമാകും. ഈ എപ്പിസോഡിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: producer, Fasttrack, Manorama news, Aroor, Alappuzha ജില്ല.